അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 16/5/2024 UAE ഖുതുബയുടെ വിഷയം റിസ്ക് എന്ന വിഷയത്തെക്കുറിച്ച് നമ്മളെല്ലാവരും തീർച്ചയായും കേൾക്കണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യേണ്ട അറിഞ്ഞിരിക്കേണ്ടതുമായ ഒരു വിഷയമാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്.
കൊണ്ടാണ്
റിസ്ക് വിചാരിക്കുന്നത് റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഭക്ഷണം അല്ലെങ്കിൽ നമ്മളുടെ സമ്പത്ത് എന്നാണ് നമ്മൾ അധിക പേരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്.
നമ്മൾ
റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന സമ്പത്ത്, നമ്മളുടെ ജോലി റിസ്ക്കാണ്, നമ്മൾക്ക് നല്ല ഭാര്യ ഉണ്ടെങ്കിൽ അത് റിസ്ക്കാണ്, ആരോഗ്യം റിസ്ക്കാണ്, നമ്മൾക്കുള്ള നല്ല സമയങ്ങൾ, ഫ്രീ ടൈമുകൾ അത് റിസ്ക്കാണ്, നമുക്ക് സന്തോഷം തരുന്നത് അതൊക്കെ റിസ്ക്കാണ്.
എന്ത്
അപ്പൊ നമ്മളൊക്കെ വിചാരിക്കുന്നത് നമുക്ക് റിസ്കിൽ വിശാലതയില്ല, നമുക്ക് സമ്പത്തില്ല, നമ്മൾക്ക് ആഗ്രഹിച്ച ജോലിയില്ല, അതുപോലുള്ള സമ്പാദ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ബേജാറാവുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടത് റിസ്ക് അത് അള്ളാഹു ഓരോരുത്തർക്കും അവരവർക്ക് അർഹതപ്പെട്ട റിസ്ക് അള്ളാഹു എല്ലാവർക്കും ഓഹരി വെച്ച് കൊടുത്തിട്ട്, ചില ആൾക്ക് എന്ത് സമ്പത്തിലൂടെ ഓഹരി വെച്ച് കൊടുത്തിട്ടുണ്ട്, ചില ആൾക്ക് നല്ല ആരോഗ്യം കൊടുത്തിട്ടുണ്ട്, ചില ആൾക്ക് നല്ല ഭാര്യ കൊടുത്തിട്ടുണ്ട്, ചില ആൾക്ക് നല്ല ജോലി കൊടുത്തിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതൊക്കെ എല്ലാം നല്ല രീതിയിൽ കിട്ടണം, റിസ്ക് കിട്ടണം എന്ന് ആഗ്രഹമുള്ളവർ എന്ത് ചെയ്യണം? അത് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, തഖ്വ ഉള്ളവർ. അള്ളാഹു പറഞ്ഞതുപോലെ നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്കുള്ള റിസ്ക് അള്ളാഹു എങ്ങനെ തരുമെന്ന് നിങ്ങൾ പോലും വിചാരിക്കാത്ത രീതിയിൽ അള്ളാഹു നിങ്ങൾക്ക് റിസ്ക് തരും. നിങ്ങൾ എന്ത് വില ടഫുള്ള നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മുഷ്കിലുണ്ടെങ്കിലും നിങ്ങൾ അറിയാത്ത രീതിയിൽ അള്ളാഹു അത് തുറന്നു തരും, അത് ഓപ്പണാക്കി അത് എല്ലാം എളുപ്പമാക്കി തരും പറയുമ്പോൾ.
അള്ളാഹു
അപ്പൊ നമ്മൾ അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കുക, ഹറാമിലേക്കൊന്നും പോകാതിരിക്കുക. നമ്മൾക്കുള്ള പൈസ കുറഞ്ഞു, ശമ്പളം കുറഞ്ഞു, പൈസ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹു നമ്മൾക്ക് ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്, ആ സമയം വരുന്നതിന് മുമ്പേ പൈസ കുറെ കിട്ടിയിട്ടില്ല അങ്ങനെ എന്ന് പറഞ്ഞ് ലോൺ എടുക്കാൻ പോകുന്നുണ്ട്. ഹറാമായത് എന്ന് ഹറാം ഹലാൽ നോക്കാതെ സമ്പാദിക്കാനൊന്നും പോകരുത്.
ദയവ്
അതൊരു വെയിറ്റ് ചെയ്യുക. ആ ഒരു സമയം അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഒരു സമയം വരെ കുറച്ച് കഷ്ടപ്പാടുകളും പൈസ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ നോക്കുക, ഹറാമിൽ ബന്ധപ്പെടാതിരിക്കുക.
ലേക്കൊന്നും
അപ്പൊ റിസ്ക് എന്ന് പറയുമ്പോൾ അള്ളാഹു നമുക്ക് ഏറ്റവും റിസ്കിൽ വിശാലത എന്ന് പറയുന്നത് സമ്പത്ത് കൂടുകയല്ല.
തരുന്ന
നിങ്ങൾ എന്ത് വിചാരിച്ചു? സമ്പത്തുള്ള ആൾക്കാരൊക്കെ, ഒരുപാട് പൈസ ഉള്ള ആൾക്കാർക്കൊക്കെ എല്ലാം കിട്ടിയെന്നല്ല ആര് പറഞ്ഞ്? അവരുടെ വൈഫ് ചിലപ്പോൾ അവരുടെ വീട്ടിൽ എപ്പോഴും കച്ചറയായിരിക്കും, മക്കളിൽ നിന്ന് അദ്ദേഹത്തിന് പരീക്ഷണം ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ അദ്ദേഹത്തിന് ജോലിയിൽ ടെൻഷൻ ഉണ്ടായിരിക്കും.
അത് നമുക്കറിയില്ല.
പൈസ ഉണ്ട്, കുറെ ശമ്പളം ഉണ്ടെന്ന് മാത്രമേ അറിയൂ. പക്ഷേ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് കിട്ടുന്ന ഒരു മഹാഭാഗ്യം എന്ന് പറഞ്ഞാൽ വലിയൊരു റിസ്ക്കാണ്. കാരണം ജോലിയുണ്ട്, അതുപോലെ വീട്ടിൽ നല്ല ഭാര്യ, നല്ല സമാധാനം ഉണ്ടാവും, ജോലിയിൽ നല്ല സമാധാനം, ആരോഗ്യം ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് ആരോഗ്യമാണ് വലിയ നിയമത്ത്.
അയാൾക്ക് വലിയൊരു
അതിന് ഇപ്പോൾ പൈസ ഉള്ള ആൾക്കാർക്ക് ചില മുട്ടുവേദന അല്ലെങ്കിൽ എപ്പോഴും ചുമയും ജലദോഷവും കാലുവേദന ഒക്കെ ഉണ്ടാവും, നമുക്കറിയില്ലല്ലോ. പക്ഷെ ഇതൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് ജോലിയുണ്ട്, നിങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ട്, നിസ്കരിക്കാൻ പോകാൻ സമയം കിട്ടുന്നുണ്ട്, അതുപോലെ നല്ല വീട്ടിൽ ഇതൊക്കെ ഉണ്ടെങ്കിലാണ് ഭാഗ്യം ചെയ്ത ആൾക്കാർ.
നിങ്ങളും
നിങ്ങൾക്ക് എല്ലാ റിസ്ക്കും അള്ളാഹു തന്നിട്ടുണ്ട്. അപ്പൊ റിസ്ക് എന്ന് പറഞ്ഞാൽ വെറും പൈസ അല്ല. അപ്പൊ നല്ലത് ആഗ്രഹിച്ച റിസ്ക്കൊക്കെ വിശാലത കിട്ടണമെങ്കിൽ അള്ളാഹു പറഞ്ഞതുപോലെ ജീവിച്ചാൽ മതി. ഹറാമൊന്നും ചെയ്യാതെ കുറച്ചൊക്കെ ട്രബിൾ ഉണ്ടാവും, അതെല്ലാവർക്കും ഉണ്ടാവും. ആ ട്രബിൾ ഇങ്ങനെ പോയി പോയിട്ട് നല്ല എളുപ്പമുള്ള നമ്മൾ ആഗ്രഹിച്ച സമയത്ത് നമ്മൾക്കുള്ള പൈസയും വീടും എല്ലാം അള്ളാഹു തരും. അതുപോലെ ക്ഷമയോടെ മുന്നോട്ട് പോകും. അള്ളാഹുവിനെ സൂക്ഷിക്കുന്നത് നിങ്ങൾ വിട്ടുകളഞ്ഞാൽ, ഹറാമിലേക്ക് പോയാൽ പിന്നെ റിസ്കിൽ ബർക്കത്തുണ്ടാവില്ല, സമാധാനം കിട്ടില്ല, പൈസ ഉണ്ടായിട്ട് കാര്യമില്ല. റിസ്ക് കിട്ടണമെങ്കിലുള്ള ഏറ്റവും നല്ല എളുപ്പ വഴി എന്ന് പറയുന്നത് എന്താ?
അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. നിങ്ങളും ആ പാതയിൽ നിന്ന് വിട്ടുപോകാതിരിക്കുക, ഹറാമിലേക്ക് പോകാതിരിക്കുക, നിസ്കാരം ഒഴിവാക്കാതിരിക്കുക, എന്തൊക്കെ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പറ്റും, കണ്ണിനെ ഹറാമിൽ നിന്ന് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ജീവിച്ചിങ്ങനെ പോവാ മുന്നോട്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങളാണ് ഭാഗ്യം ചെയ്ത ആൾക്കാരാവും.